ഇപ്പോൾ Parippally medical college principal doctor PADMAKUMAR telephone ലൈനിൽ ചേരുന്നുണ്ട്. ഡോക്ടർ PADMAKUMAR, അല്പസമയം മുമ്പ് ഡോക്ടർ സുൽഫിയോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് 100% എന്നല്ല, ഈ ശാസ്ത്രത്തെ ഇത്തരം സംവിധാനങ്ങളെ, അതായത് ഈ CT scan, MRI scan, അത് എന്ത് തന്നെ ആയിക്കോട്ടെ, അത്തരം സംവിധാനങ്ങളെയൊന്നും അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല, അത് 100% ആക്യുറേറ്റ് ആവില്ല, സംഭവിക്കാവുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം, ഒരുപക്ഷെ അതിന് ഒരു കണക്കുമുണ്ടാകാം, വളരെ ചെറിയൊരു അംശം മാത്രമായിരിക്കാം അത്തരം പിഴവുകൾ സംഭവിക്കുന്നുണ്ടാവുക. പക്ഷെ കണ്ണടച്ച് എങ്ങനെ തള്ളിക്കളയാൻ കഴിയും ഇത്തരം ഒരു പിഴവിനെ? കാരണം 10 മാസങ്ങൾ എടുക്കുന്നു, 280 ആഴ്ചകൾ എടുക്കുന്നു. ഈ സമയത്തൊക്കെ തന്നെയും പലതവണ ആശുപത്രി സന്ദർശിക്കുന്നു, സ്കാനിങ്ങുകൾ നടത്തുന്നു, പരിശോധനകൾ നടത്തുന്നു. ഇതിൽ ഇപ്പോൾ ആശുപത്രി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഫ്ലൂയിഡ് കൂടുതലാണ്, അതുകൊണ്ട് സങ്കീർണതകൾ ഉണ്ടാകാം എന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. ഈ സങ്കീർണത എന്ന് പറയുന്നത് ഏതൊക്കെ തരത്തിലാകാം? ഒരു കുട്ടി ഇങ്ങനെ ജനിക്കാൻ സാധ്യതയുണ്ട്, ഗുരുതരമായ ജനിതക വൈകല്യങ്ങളോട് ജനിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ നിയമപരമായി തന്നെ അബോർഷൻ നടത്താനുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഈ ഒരു കുട്ടി ജനിക്കേണ്ടി വന്നത്?
ഇത് വളരെ ഒരു നിർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്ക് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രത്തിനും അതിൻ്റെതായിട്ടുള്ള പരിശോധനകൾക്കും പലപ്പോഴും അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്, പരിമിതികളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അൾട്രാസൗണ്ട് സ്കാനിങ്, വയറിന്റെ അൾട്രാസൗണ്ട് സ്കാനിങ് എന്ന് പറയുന്നത് വളരെ വ്യാപകമായിട്ട് തന്നെ കുഞ്ഞുങ്ങളുടെ ജനിതക വൈകല്യങ്ങളും ഘടനാപരമായിട്ടുള്ള വൈകല്യങ്ങളും കണ്ടെത്താനുള്ള ഒരു മാർഗമാണെങ്കിൽ പോലും 8 മുതൽ 10% വരെ പിഴവുകൾ അതിനകത്ത് സംഭവിക്കാം എന്നുള്ളത് ഏറ്റവും വലിയ ഒരു എക്സ്പെർട്ടുകൾക്ക് പോലും സംഭവിക്കാവുന്നതാണ്. അത് കുട്ടിയുടെ പിന്നെ വയറ്റിനുള്ളിലെ ഗർഭപാത്രത്തിനുള്ളിലെ കുട്ടിയുടെ കിടപ്പ്, അതോടൊപ്പം തന്നെ കുട്ടിയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ അതിന്റെ സ്ഥാനം, പിന്നെ അമ്മയുടെ ശരീരത്തിന്റെ പ്രത്യേകതകൾ, ഇങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും കുട്ടിയുടെ അമ്മയുടെ സ്കാനിങ് ഏത് സമയത്താണ് ചെയ്യുന്നത് തുടങ്ങിയ പല കാര്യങ്ങളെയും ഇത് ആശ്രയിച്ചിരിക്കുന്നുണ്ട്. കൂടാതെ ഈ ചെയ്യുന്ന ആളിന്റെ വൈദഗ്ധ്യം, ചെയ്ത ഡോക്ടറുടെ വൈദഗ്ധ്യം, ഇതിനെല്ലാം ഈ സ്കാനിങ്ങിന്റെ റിസൾട്ട് സ്വാധീനിക്കാം എന്നുള്ളപ്പോ നമുക്ക് 100% ഇതിനകത്തൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ശരി അല്ലെങ്കിൽ ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കുമെന്ന് പറയാൻ സാധിക്കുകയില്ല. എങ്കിൽ പോലും പിന്നെ പലപ്പോഴും ഏത് ഭാഗത്തെ പിന്നെ വൈകല്യങ്ങളാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ളതും പ്രധാനമാണ്. നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വൈകല്യങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം 90% വളരെ വരെ ഒരു സാധ്യത കണ്ടുപിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഹൃദയ സംബന്ധമായിട്ടുള്ള വൈകല്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 50% വരെയൊക്കെ മിസ് ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ഒരു വിഷയത്തെ കാണുവാൻ.
ഡോക്ടർ, ഈ പ്രസവത്തിലെ സങ്കീർണതകൾ നമുക്ക് ആ സമയത്ത് ഉണ്ടാകുന്നതാണ്, നമുക്കത് നേരത്തെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയില്ല തന്നെ. പക്ഷേ ഇത് നേരത്തെ തന്നെ ഈ അവസാന മാസങ്ങളിലെ സ്കാനിങ്ങിലുമൊക്കെയും അറിയാൻ കഴിയില്ല. ഇതിപ്പോൾ ഈ കുട്ടിയുടെ വൈകല്യങ്ങളെന്ന് പറയുന്നത് അത് പറയാൻ സങ്കടമുണ്ട്, പക്ഷേ എങ്കിൽ പോലും അതിനെ മലർത്തി കിടത്താൻ കഴിയില്ല. എൻ്റെ നാവ് ഉള്ളിലേക്ക് പോകുന്ന ഘട്ടം, കണ്ണ്, മൂക്ക്, ചെവി ഇതൊന്നും യഥാസ്ഥാനത്തല്ല, കൈകളും കാലുകളും യഥാസ്ഥാനത്തല്ല. ഇത് കേൾക്കുമ്പോൾ സങ്കടകരം. എന്തുകൊണ്ട് അത് നമുക്ക് നേരത്തെ ഒരുപക്ഷെ ഈ അബോർഷൻ സാധ്യതയുള്ള മാസങ്ങളിൽ തിരിച്ചറിയാൻ കഴിയുന്നതല്ലേ?
ഇങ്ങനെയുള്ള സ്കാനിങ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം തന്നെ നമുക്ക് ഈ കുട്ടികളുടെ ഘടനാപരമായിട്ടുള്ള വൈകല്യങ്ങൾ, ജനിതക വൈകല്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
അതെ,
പക്ഷെ ഞാൻ സൂചിപ്പിച്ചത് നമുക്കിതിനകത്തൊരു പലപ്പോഴും 100% നമുക്കൊരു ആക്യുറസി നമുക്ക് പറയാൻ പറ്റുകയില്ല. എങ്കിൽ പോലും ഈ ഒരു സംഭവത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൂടുതൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമായിട്ടുണ്ട്. കാരണം ഈ കുട്ടിയുടെ അവസാന ഗർഭത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ചെയ്ത സ്കാനിങ്ങിന് കൂടുതൽ ശരിയായിട്ടുള്ള റിസൾട്ട് കിട്ടാനാണ് സാധ്യത. ആദ്യം ചെയ്യുന്നത് പോലെ അല്ലല്ലോ. ആദ്യത്തെ 3 മാസങ്ങളിൽ ചെയ്യുന്നതിനകത്ത് പലപ്പോഴും പിഴവ് സംഭവിക്കാം, അല്ലെങ്കിൽ കണ്ടെത്താൻ സാധിക്കാതെ വരാം. പക്ഷേ മധ്യഭാഗത്തും അതോടൊപ്പം തന്നെ അവസാന ഭാഗങ്ങളിലുമൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ കൃത്യമായിട്ടുള്ളൊരു ഒരു ഉത്തരം നമുക്ക് കിട്ടേണ്ടതാണ്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത് കൂടുതൽ വിശദമായിട്ട് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.
അത് ഉത്തരം കിട്ടിയിട്ടില്ല ഡോക്ടർ. അവിടെ ഒരു നെഗ്ലിജൻസ് സംഭവിച്ചു എന്നുള്ള കാര്യം തന്നെ.
അതെ,
ഒരു കാര്യം കൂടി വളരെ പെട്ടെന്ന് ചോദിച്ചോട്ടെ, സമയക്കുറവുണ്ട്. എന്ത് ചെയ്യാൻ കഴിയും നമുക്കിനി ഈ കുട്ടിയുടെ കാര്യത്തിൽ?
ഈ കുട്ടിയുടെ കാര്യത്തിൽ കേട്ടിടത്തോളം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ള വൈകല്യങ്ങളാണ് കുട്ടിക്കുള്ളത്. അത് ഇനിയിപ്പോൾ ഈ പീഡിയാട്രിക് സർജന്മാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് കറക്റ്റ് ചെയ്യാവുന്ന ഡിഫോമിറ്റീസ് ആണോ അതിൽ വൈകല്യങ്ങളാണോ എന്നുള്ളത് കൂടുതൽ വിശദമായിട്ടുള്ള പരിശോധനകൾ ഈ കുട്ടിക്ക് നമ്മൾ നടത്തേണ്ടി വരും.
യെസ്, വളരെ നന്ദി ഡോക്ടർ PADMAKUMAR.
അതെ.
വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ആലപ്പുഴ കടപ്പുറം ആശുപത്രിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൃത്യമായി ചികിത്സാ പിഴവ് അല്ലെങ്കിൽ കൃത്യമായി രോഗനിർണയ സമയത്തൊക്കെയും ഈ സ്കാനിങ്ങിൻ്റെ സമയത്തൊക്കെയും കണ്ടെത്താമായിരുന്ന പ്രശ്നങ്ങളാണ് കണ്ടെത്താൻ കഴിയാതെ ഒരു കുട്ടി ഇത്തരത്തിൽ ജനിതക വൈകല്യങ്ങളോടെ, ഗുരുതരമായ ജനിതക വൈകല്യങ്ങളോടെ ജനിക്കേണ്ടി വന്നിരിക്കുന്നത്. കുട്ടിക്ക് ജീവിക്കാൻ കഴിയുന്നത് എങ്ങനെയെന്നത് വലിയ ആശങ്കയാവുകയാണ്.